മനുഷ്യന് പരിമിതികളുണ്ട്. മനുഷ്യൻ ഒരു വിഷയത്തിന്റെ മേൽ ഇടപെട്ടാലും അത് ചെയ്യുവാൻ ഒരു ലിമിറ്റേഷൻ ഉണ്ട്. അതിനപ്പുറത്ത് അദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇത് ചിലരോടുള്ള പ്രവചന ശബ്ദമാണ്. എന്നാൽ നമ്മളുടെ ദൈവത്തിന് പരിമിതികളില്ല. ദൈവം ഒരു വിഷയത്തിന്റെ മേൽ ഇടപെട്ട് കഴിഞ്ഞാൽ എത്ര അസാധ്യമാണെങ്കിലും, ഒരു വ്യക്തിക്ക് പരിഹരിക്കുവാൻ പറ്റാത്ത രീതിയിലുള്ള വിഷയമാണെങ്കിലും ദൈവകരം ആ വിഷയത്തിന്റെ മേൽ വന്നാൽ അവിടെ അത്ഭുതങ്ങൾ തുടങ്ങുകയാണ്. ഞാനിത് പറയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിന്മേൽ നിങ്ങൾക്ക് പരിഹരിക്കുവാൻ പറ്റാത്തതും നിങ്ങൾക്ക് പരിമിതപ്പെട്ടിരിക്കുന്ന അനുഭവത്തിലായിരിക്കുന്ന വിഷയങ്ങളുടെ മേൽ ദൈവകരം ഇന്ന് നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെടുകയാണെന്ന് ചിലരോട് ശക്തമേറിയ പ്രവചന ശബ്ദം ഞാൻ കൈമാറുകയാണ് ദൈവിക നിയോഗത്തിൽ നിന്നുകൊണ്ട്. എത്ര ലിമിറ്റേഷൻ ഉണ്ടെങ്കിലും അതിന്റെ നടുവിൽ ദൈവം ഇറങ്ങും, അത്ഭുതം ചെയ്തിരിക്കും. അതുകൊണ്ടാണ് ദൈവത്തിന്റെ വചനത്തിൽ നമ്മൾക്ക് കാണുവാൻ കഴിയുന്നത്, മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ ദൈവത്തിൽ ആശ്രയിക്കുന്നത് നല്ലത്. പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ ദൈവത്തിൽ ആശ്രയിക്കുന്നത് നല്ലത്. കാരണം പ്രഭുക്കന്മാരും മനുഷ്യരെല്ലാം പരിമിതിയിൽ നിന്ന് പ്രവർത്തിക്കുമ്പോൾ എന്റെ ദൈവം പരിമിതികളില്ലാത്ത ദൈവമാണ്. Come on, hallelujah. സർവവ്യാപിയാകുന്ന സർവജ്ഞാനിയാകുന്ന ഒരു ദൈവമാണ് നിന്നോട് കൂടെയുള്ളത്. ദൈവത്തിന്റെ വചനം പറയുന്നത്, ചില സ്ഥലങ്ങളിൽ ദൈവം ദൈവത്തിന്റെ പ്രവൃത്തി തുടങ്ങിയപ്പോൾ ചെയ്ത് തീർത്തപ്പോൾ സകലതും നന്നായി ചെയ്തു. ഇന്ന് നിങ്ങളെ നോക്കിക്കൊണ്ട് ഈ വേർഡിനെ ഞാൻ ദൈവിക നിയോഗത്തിൽ നിന്നുകൊണ്ട് കൈമാറുകയാണ്. ഇത്ര നാളും നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാം ശുഭമല്ലാതെയാണ് പോയതെങ്കിൽ ഇന്ന് തൊട്ട് വിശ്വസിച്ചോ പ്രാർത്ഥിച്ചോ നിങ്ങളുടെ ജീവിതത്തിന്മേൽ ദൈവം എല്ലാം നന്നായി ചെയ്യുവാൻ വേണ്ടി പോകുകയാണ്. ഹല്ലേലൂയ. ദൈവവചന ചരിത്രം നമ്മൾ നോക്കിയാൽ ഉൽപ്പത്തി തൊട്ട് വെളിപ്പാട് വരെ എവിടെയൊക്കെ ഒരു വ്യക്തിയുടെയോ സമൂഹത്തിന്റെയോ രാജ്യത്തിന്റെയോ ഒരു ദേശത്തിന്റെയൊക്കെ ആമേൻ ഇടയിൽ വന്ന് ദൈവം ഒരു പ്രവൃത്തി ചെയ്തപ്പോൾ ഏറ്റവും മനോഹരമായിട്ടാണ് ദൈവം ചെയ്തത്. മിസ്രയീമിലായിരിക്കുന്ന ഇസ്രായേൽ ജനത്തെ ആ ഏറ്റവും വലിയ അധികാരിയാകുന്ന ഫറവോന്റെ കീഴിൽ നിന്ന് പുറത്തു കൊണ്ടുവന്നപ്പോൾ ദൈവം അയച്ചത് വിക്കനായ ഒരു മോശയാണ്. ആ വിക്കനായ മോശയാണ് വലിയ ഭരണാധികാരികളുടെ നടുവിൽ ചെന്നുകൊണ്ട് ചലഞ്ച് ചെയ്തത്. കാരണം മോശ ഒറ്റയ്ക്കല്ല പോയത്, മോശയ്ക്ക് പരിമിതികളുണ്ട്. മോശ കടന്നുപോയത് ദൈവത്തോടുകൂടെയാണ്. ഞാൻ ആകുന്നവൻ ഞാനാകുന്നു എന്ന് പറഞ്ഞ ദൈവത്തോടുകൂടെയാണ് മോശ കടന്നുപോയത്. ഇന്ന് നിങ്ങളെ നോക്കിക്കൊണ്ട് വലിയ ദൈവിക നിയോഗത്തിൽ നിന്നുകൊണ്ട് ഈ പ്രവചന ശബ്ദം ഞാൻ കൈമാറുകയാണ്. മോശയോട് കൂടെ വെളിപ്പെട്ട ദൈവം ഞാനാകുന്നവൻ ഞാനാകുന്നു എന്ന് പറഞ്ഞ് അവന്റെ ഇമ്പോസിബിൾ ആകുന്ന സിറ്റുവേഷന്റെ മേൽ, അവന്റെ ചലഞ്ചിങ് ആകുന്ന സിറ്റുവേഷന്റെ മേൽ അത്ഭുതകരമായി വെളിപ്പെട്ടു വന്ന അതേ ദൈവം ഇന്ന് നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെടുകയാണ്. അസാധ്യം എന്ന് പറയുന്ന നിന്റെ വിഷയത്തിന്റെ മേൽ ദൈവത്തിന്റെ കരം ഇന്നിറങ്ങുന്ന ഞാൻ ആത്മാവിൽ കാണുകയാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് ഇന്ന് ദൈവാത്മാവ് ചിലരോട് സംസാരിക്കുന്നു, റെഡിയാവുക. എന്തിനു വേണ്ടി? ദൈവത്തോടു കൂടെ നടക്കുവാൻ, ആ ദൈവത്തോടു കൂടെ ചലിക്കുവാൻ, ആ ദൈവമായിട്ടുള്ള ആഴമേറിയ ബന്ധത്തിലേക്ക് കടന്നു വരേണ്ടതിന് വേണ്ടി. അങ്ങനെയുള്ള ഒരു ഇന്റിമസി നിനക്ക് ദൈവമായിട്ടുണ്ടെങ്കിൽ നിന്നിലൂടെ പ്രവർത്തിക്കുന്ന ഒരു ദൈവം ഈ നൂറ്റാണ്ടിൽ നിനക്കു വേണ്ടി ഇറങ്ങി അത്ഭുതം പ്രവർത്തിച്ചിരിക്കും. ഹല്ലേലൂയ. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ ലിജു കോടിയാട്ടിൽ ലോകത്തിന്റെ വിവിധ ഇടങ്ങളിൽ എന്നെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാവരെയും വേഗം വരാമെന്ന് അരുളി ചെയ്ത യേശുക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ ഇന്നത്തെ ദൈവവചന ശുശ്രൂഷയിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ മെസ്സേജ് കേൾക്കുന്നതെങ്കിൽ എല്ലാ ദിവസവും രാത്രി 7 മണിക്ക് ഈ ചാനലിലൂടെ ശക്തമേറിയ പ്രവചന ശബ്ദവും ദൈവിക വചന ശുശ്രൂഷകളും നടക്കുന്നുണ്ട്. ആമേൻ. Praise the Lord. ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോ. ആമേൻ. എനിക്കൊരു കാര്യം ഉറപ്പാണ്, ഈ വചന ശുശ്രൂഷകൾ ആമേൻ ഞാൻ ദൈവത്തിൽ നിന്ന് പ്രാപിച്ചതാണ് പറയുന്നത്. അത് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ പറ്റും എന്നുള്ളതിൽ എനിക്ക് 100% ഉറപ്പുണ്ട്.
ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാൻ ദൈവത്തിന്റെ ആത്മാവ് എനിക്ക് നൽകി തന്നിരിക്കുന്നത് ഇന്ന് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ അതേ സന്ദേശത്തോട് അനുബന്ധിച്ച് തന്നെയാണ്. അവൻ അതേ ദൈവവചനത്തോടനുബന്ധിച്ച് തന്നെയാണ്. 1 രാജാക്കന്മാരുടെ പുസ്തകം 19-ാം അധ്യായം അതിന്റെ പ്രീശലോൺ 6-7 വാക്യങ്ങളാണ്. ദൈവവചനമുള്ളവർ എല്ലാവരും ആ വചനമെടുത്ത് നമ്മൾ ഒരുമിച്ച് വായിച്ച് ചില കാര്യങ്ങൾ നിങ്ങളെ ഓർപ്പിച്ചിട്ട് അവൻ ചില സന്ദേശം ഞാൻ നിങ്ങൾക്ക് കൈമാറിയിട്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ പറയുന്നത് ഏലിയാവിനെ പറ്റിയാണ്. അതിന്റെ 5-ാം വാക്യം 1 രാജാക്കന്മാർ 19:5 പറയുന്നു, അങ്ങനെ ഏലിയാവ് ചൂരച്ചെടിയുടെ തണലിൽ കിടന്നുറങ്ങുമ്പോൾ പെട്ടെന്ന്, ഞാൻ ഒരിക്കൽ ശുശ്രൂഷിച്ചിട്ടുണ്ട് ഇതിൽ നിന്നുകൊണ്ട്, അത് ആ ഭാഗങ്ങളിൽ നിന്നല്ല ഞാനിത് പറയുന്നത്, പെട്ടെന്ന് ഒരു ദൂതൻ അവനെ തട്ടി അവനോട് എഴുന്നേറ്റ് തിന്നുക എന്ന് പറഞ്ഞു. എവിടെയാണ് ഇവനായിരിക്കുന്നത്? ചൂരച്ചെടിയുടെ ചുവട്ടിലാണ്. അവൻ നിരാശയിലാണ് ഇവനായിരിക്കുന്നത്. മാനുഷികമായ പരിമിതികളുള്ള സ്ഥലത്താണ് ഇവനായിരിക്കുന്നത്. എന്നാൽ ദൈവത്തിന് അവിടെയും ഇറങ്ങാൻ പറ്റുമെന്ന് നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് ദൂത് പറയുകയാണ്. അവൻ ഉണർന്നു നോക്കിയപ്പോൾ കനലിൽ ചുട്ട ഒരടയും ഒരു തുരുത്തി വെള്ളവും. പ്രത്യേകിച്ച് ശ്രദ്ധിച്ചോ, ഹല്ലേലൂയ. തലക്കിരിക്കുന്നത് അവൻ കണ്ടു. അവൻ തിന്നു കുടിച്ചു, പിന്നെയും കിടന്നുറങ്ങി. പ്രിയരെ, ഞാൻ പറഞ്ഞുവല്ലോ, ദൈവം ഒരു വിഷയത്തിന്റെ മേൽ ഇറങ്ങിയ, ദൈവം ഒരു വിഷയത്തിന്റെ മേൽ തൊട്ടാൽ, ദൈവം ഒരു വിഷയത്തിന്റെ മേൽ ദൈവത്തിന്റെ അത്ഭുതകരമാകുന്ന പ്രവൃത്തി ചലിപ്പിച്ചു തുടങ്ങിയാൽ ആ ഒറ്റ ഭാഗം മതി നിന്റെ rest of your life change ചെയ്യുവാൻ. നിങ്ങളുടെ ജീവിതത്തിന്റെ തുടർന്നുള്ള നാളുകളിൽ ആ ഒറ്റ സ്പർശനം കൊണ്ട് നിനക്ക് കിലോമീറ്ററുകൾ ഓടുവാനും നടക്കുവാനുള്ള ശക്തി നിനക്ക് ലഭിക്കും. ഇന്ന് ഞാനിത് പറയുമ്പോൾ ജീവിതം മൊത്തം തകർന്നിരിക്കുന്ന ചിലരെന്നെ കാണുന്നുണ്ട്. അവൻ എന്ത് ചെയ്തിട്ടും ഉയർച്ച കാണുവാൻ കഴിയാതെ വണ്ണം എല്ലാം നഷ്ടമായിരിക്കുന്ന ചിലർ എന്നെ കാണുന്നുണ്ട്. ഏലിയാവിനെ പോലെ ഇനി ജീവിക്കണ്ട എന്നുള്ള ചിന്താഗതിയിൽ എന്നെ കേൾക്കുന്ന ചിലരുണ്ട്. അവരോട് ഇന്ന് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, നിന്റെ സമയമായിട്ടില്ല, നീ മരിക്കേണ്ട സമയമായിട്ടില്ല, നീ തളർന്നു പോകേണ്ട സമയമായിട്ടില്ല, നിനക്ക് ദീർഘദൂരം സഞ്ചരിക്കുവാനുണ്ട്. ഏലിയാവ് ചിന്തിച്ചു, Praise the Lord, ആ അടയും വെള്ളവും തിന്ന് കുടിച്ച് അവൻ അവിടെ കിടന്നുറങ്ങാമെന്ന്. പക്ഷെ ദൈവത്തിന് നിർബന്ധമുണ്ട്, ഏലിയാവേ, നീ ആയിരിക്കുന്ന സ്ഥലത്ത് നീ ആയിരുന്നാൽ നിന്നിലൂടെ വെളിപ്പെടേണ്ട ദൈവപ്രവർത്തികൾ നിന്നിലൂടെ വെളിപ്പെടുകയില്ലെന്ന്. ഇന്ന് ചിലരെ നോക്കിക്കൊണ്ട് ഈ സന്ദേശം ഞാൻ കൈമാറുകയാണ് ദൈവിക നിയോഗത്തിൽ നിന്നുകൊണ്ട്. നിങ്ങളായിരിക്കുന്ന ആ അവസ്ഥയിൽ നിന്ന് എഴുന്നേൽക്കുക. നിങ്ങൾക്ക് ദീർഘദൂരം പോകുവാനുണ്ട്. നിങ്ങളിലൂടെ ദൈവപ്രവൃത്തി എന്റെ ദൈവത്തിന് ചെയ്തെടുക്കുവാനുണ്ട്. ഇന്ന് നിങ്ങളോട് ഞാൻ ഈ പറയപ്പെടുന്ന വചനം ശക്തമേറിയ പ്രവചനദൂതുകളാണ്. നീ എഴുന്നേറ്റാൽ നീ ദൈവപ്രവൃത്തി കണ്ടിരിക്കും. നീ എഴുന്നേറ്റാൽ നിന്നോട് കൂടെ ചലിക്കുന്ന ദൈവത്തിന്റെ കരം നീ കണ്ടിരിക്കും. അത് നിന്റെ കടമാകട്ടെ, അത് നിന്റെ രോഗമാകട്ടെ, അത് നീ ഇന്ന് ബിസിനസ്സിൽ അനുഭവിക്കുന്ന തകർച്ചയാകട്ടെ, നീ അനുഭവിക്കുന്ന ഡിപ്രഷൻ ആകട്ടെ, നീ അനുഭവിക്കുന്ന കുടുംബജീവിതത്തിന്റെ തകർച്ചയാകട്ടെ, ഏതു വിഷയത്തിന്മേലും ദൈവത്തിന് പരിഹരിക്കാൻ പറ്റും, ദൈവത്തിന് ഇടപെടാൻ പറ്റും. സംഭവിച്ചത് പെട്ടെന്നായിരുന്നു. ഞാനിത് പറയുമ്പോൾ ചിലരെ നോക്കിക്കൊണ്ട് ഞാൻ പ്രവചിച്ചു പറയുകയാണ്. ചൂടാമന ഹൽപ്രബാലഘടക സന്ധരേറിയ ശസി. പെട്ടെന്നുള്ള ദൈവപ്രവൃത്തികൾ ചിലരുടെ ജീവിതത്തിന്മേൽ വെളിപ്പെട്ടു വരും. നീ ആയിരിക്കുന്നത് തകർച്ചയിലാണല്ലേ? നീ ആയിരിക്കുന്നത് ഇനി നിനക്ക് ഒരടി പോലും മുന്നോട്ട് വയ്ക്കുവാൻ പറ്റാത്ത രീതിയിലുള്ള പുരുഷനോട് വേദനയിലാണല്ലേ? എന്നാൽ പെട്ടെന്നുള്ള ഒരു ദൈവപ്രവൃത്തിക്കു വേണ്ടി ഇന്ന് നീ റെഡിയായിക്കും. ഏത് സമയത്താണോ ഈ സന്ദേശം നീ കേൾക്കുന്നത്, ഈ നേരം തൊട്ട് നിന്റെ ജീവിതത്തിന്റെ മേലൊരു യൂടേൺ ചെയ്തെടുക്കുവാൻ രാജവാലിയ സന്ധർബലഘടക സന്ധര നിങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന വിഷയത്തിന്റെ മേൽ അത്ഭുതകരം ചലിപ്പിക്കുവാൻ എന്റെ ദൈവത്തിന് പറ്റും. എന്റെ ദൈവത്തിന്റെ ഒരു വാക്ക് നിന്റെ ജീവിതത്തിൽ കടന്നു വന്നാൽ മതി. എന്റെ ദൈവം നിന്റെ വിഷയത്തിന്റെ മേൽ, ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞു, ഒന്ന് നോക്കിയാ മതി. എന്റെ ദൈവം നിന്റെ ജീവിതത്തിന്റെ മേൽ, നിന്റെ തളർച്ചയിന്മേൽ ഒരല്പം വെള്ളം തന്നാ മതി, നീ രക്ഷപ്പെട്ടു എന്നാണ് അതിന്റെ അർത്ഥം.
വലിയ ശുശ്രൂഷ ചെയ്തവനായിരുന്നു ഏലിയാവ്. രാജാക്കന്മാരെ പേടിപ്പിച്ചവനായിരുന്നു ഏലിയാവ്. കള്ളപ്രവാചകന്മാരെ അറത്തു കൊന്നവനായിരുന്നു ഏലിയാവ്. ജീവിതത്തിൽ ഇസബേൽ എന്നറിയപ്പെടുന്ന സ്ത്രീയുടെ വാക്കിന് മുമ്പിൽ തളർന്നുപോയി. ഇന്ന് പലരുടെ വാക്കുകളുടെ മുമ്പിൽ തളർന്നുപോയി ജീവിതം വരെ അവസാനിപ്പിച്ച മതി എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളിൽ ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ഇല്ല, അവിടം കൊണ്ട് നീ തീരുകയില്ല. നിനക്ക് ഒരുപാട് ദൂരം സഞ്ചരിക്കുവാനുണ്ട്. ഏലിയാവിന്റെ ജീവിതത്തിന്മേൽ കാക്കയെ അയച്ച് ദൈവദൂതനാൽ പോഷിപ്പിക്കപ്പെട്ടതുപോലെ നിങ്ങളുടെ റൂമിലേക്ക്, നിങ്ങളുടെ ഓഫീസിലേക്ക്, നിങ്ങൾ എവിടെയാണോ ആയിരിക്കുന്നത് അവിടേക്ക് ഈ സന്ദേശം അവൻ ദൂതന്റെ ശക്തിയോടും അവൻ ദൈവമയച്ച കാക്കയുടെ ഒരു തുരുത്തി വെള്ളം പോലെയും അതുപോലെ തന്നെ അവൻ കനലിൽ ചുട്ട അട പോലെയും നിങ്ങളുടെ ജീവിതത്തിന്മേൽ ഈ ശബ്ദം ഇന്ന് മുഴുകി കേൾക്കുകയാണ്. എഴുന്നേൽക്കുക. നീ എഴുന്നേറ്റാൽ ദൈവപ്രവൃത്തി കണ്ടിരിക്കും. ഞാൻ ആ വാക്യം വായിച്ചപ്പോൾ എന്നെ ചിന്തിപ്പിച്ചതും എന്റെ പ്രാർത്ഥനാ റൂമിൽ എനിക്ക് സന്തോഷം നൽകി തന്നതുമായ ഏറ്റവും ശക്തമേറിയ ഒന്ന് രണ്ട് പദങ്ങൾ അവിടെ പറയുന്നുണ്ട്. ഒരു തുരുത്തി വെള്ളം, കനലിൽ ചുട്ട അട. ഈ ഒറ്റ ആഹാരം കൊണ്ട് ദൈവത്തിന്റെ വചനം പറയുന്നത് 40 രാവും 40 പകലും ദൈവത്തിന്റെ പർവ്വതമാകുന്ന ഹോരേബോളം അവൻ നടന്നു. എന്ത്? തളർന്നു കിടക്കുന്ന, ഇനി ഒന്നും കാണണ്ട എന്ന് പറഞ്ഞ് നിരാശയുടെ വക്കിൽ കിടക്കുന്ന, മരിക്കാൻ വേണ്ടിയിരിക്കുന്ന, മരിക്കാൻ വേണ്ടി ആഗ്രഹിച്ച ഏലിയാവ് ദൈവം അയച്ച വെള്ളത്തിന്റെ മേൽ, ദൈവം കൊടുത്ത കനലിൽ ചുട്ട അടയുടെ മേൽ അവൻ കഴിച്ചപ്പോൾ ചരിത്രത്തിൽ ഇതുവരെ കാണാത്ത രീതിയിൽ 40 രാവും 40 പകലും അവൻ നടന്ന് ദൈവത്തിന്റെ പർവ്വതമാകുന്ന ഹോരേബോളം അവൻ നടക്കുവാനിടയായി തീർന്നു. പ്രിയരെ, ദൈവം ഒരു വിഷയത്തിന്റെ മേൽ, ഹല്ലേലൂയ, എന്തെങ്കിലും നിനക്ക് നൽകി തന്നാൽ അത് നിന്റെ മൈലേജ് വർദ്ധിപ്പിക്കും.
ഇന്ന് ജീവിതത്തിന്മേൽ ഡ്രാഗ് ചെയ്ത്, ജീവിതത്തിന്റെ മേൽ ലാഗ് ചെയ്ത്, ഒന്നും കാണാതെ വണ്ണം ഇങ്ങനെ എഴഞ്ഞു നീങ്ങുന്ന നിങ്ങളെ നോക്കിക്കൊണ്ട് ദൈവാത്മാവ് പറയുകയാണ്, ആ കരം നിനക്കു വേണ്ടി ഇന്ന് വെളിപ്പെടുകയാണ്. നിങ്ങളത് വിശ്വസിക്കുന്നുവോ? ഇത് ഞാൻ പറയുമ്പോൾ എല്ലാ ശനിയാഴ്ചയും പ്രൈസ് the Lord രാത്രി ഇന്ത്യൻ സമയം രാത്രി 9 മണിക്ക് സൂം മീറ്റിംഗ് ഞാൻ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾ കടന്നു പോയി കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ദിവസവും 2 മിനിറ്റ് താഴെയുള്ള ശക്തമേറിയ അവൻ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഞാൻ അവിടെ കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ സൂമിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. പ്രിയരെ, ദൈവം ഒരു വിഷയത്തിന്റെ മേൽ കയറി ഇടപെട്ടാൽ അത് എത്ര നിരാശയാണെങ്കിലും, അത് എത്ര വേദനയാണെങ്കിലും, അത് നീ പരാജയപ്പെട്ടു പോകുമെന്ന് നിനക്കുറപ്പായിരിക്കുന്ന വിഷയമാണെങ്കിലും അവിടെ അത്ഭുതം നടന്നിരിക്കും. ദൈവം കൊടുത്ത വെള്ളവും ദൈവം കൊടുത്ത അടയും ഇത് രണ്ടും അവൻ ഭക്ഷിച്ചു. അവൻ നടന്നത് 40 രാവും 40 പകലുമാണ്. നിങ്ങളെ നോക്കിക്കൊണ്ട് ഞാൻ പ്രവചിച്ചു പറയുകയാണ്, നിനക്ക് ഒരു സ്റ്റെപ്പ് എടുക്കാൻ പറ്റുന്നില്ല എന്നല്ലേ നീ പറഞ്ഞത്. ഈ വചനത്തെ വിശ്വസിക്കുന്ന ആ നിമിഷം തൊട്ട് നീ നടക്കാൻ പോകുകയാണ്, നീ ഓടാൻ പോകുകയാണ്, നീ പറക്കാൻ പോകുകയാണ്. ദൈവത്തിന്റെ വചനം പറയുന്നത്, ബാല്യക്കാരും ക്ഷീണിച്ച് തളർന്നു പോകുമ്പോൾ, യൗവനക്കാരും ഇടറി വീഴുമ്പോൾ, യഹോവയെ കാത്തിരിക്കുന്നവർ അവരാണ് ശക്തിയെ പുതുക്കുന്നത്. ബാല്യക്കാർ ഇടറി വീഴുന്ന ഈ കാലഘട്ടത്തിന്മേൽ നീ യഹോവയെ കാത്തിരുന്നു എന്നുള്ള ഒറ്റ കാരണത്താൽ നീ ഉയരങ്ങളിലേക്ക് പറന്നുയരാൻ പോകുകയാണ്. കഴുകന്റെ ചിറകുകൾ ചിലരുടെ മേൽ റുഷബല ഹറ്റൽ പ്രബാല ഘടകസ്. എല്ലാ കാലഘട്ടത്തിലും ഇന്ന് കടന്ന നിന്റെ മേൽ ആ കൂനിയായ സ്ത്രീയെ പോലെ വേറെ ഒന്നും കാണുവാൻ ഒരു ചാൻസുമില്ലാത്ത നിന്റെ മേൽ ദൈവകരം കടന്നു വരുന്നു. പ്രാർത്ഥിച്ചോ, പ്രാർത്ഥിച്ചോ. ഇന്ന് നിങ്ങൾക്ക് വേണ്ടി അത് വെളിപ്പെടുകയാണ്. ഈ നിമിഷം തൊട്ട് നിങ്ങളത് കണ്ടു തുടങ്ങുകയാണ്. റോഖാമാന്യ ലേന്ററമോസം ദുൽബാനിയ എല്ലാം തീർന്നു എന്ന് പറയുന്ന നിന്റെ വിഷയത്തിന്റെ മേൽ, നിന്റെ മക്കളുടെ വിഷയത്തിന്റെ മേൽ, നിന്റെ കുടുംബ ജീവിതത്തിന്റെ മേൽ പെട്ടെന്നുള്ള ദൈവപ്രവൃത്തികൾ വെളിപ്പെട്ടു വരുന്നു എന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. കർത്താവേ, തകർച്ചകളെ ഞാൻ ക്യാൻസൽ ചെയ്യുകയാണ്, രോഗത്തെ ഞാൻ ക്യാൻസൽ ചെയ്യുകയാണ്. ഞങ്ങളുടെ ഏക ഉറപ്പ് you are with us, അങ്ങ് ഞങ്ങളോട് കൂടെയുണ്ട് എന്നുള്ളതാണ്. ഈ ജനത്തിന് വേണ്ടി ദൈവം അത് തെളിയിക്കാൻ പോകുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. അത്ഭുത രോഗസൗഖ്യങ്ങളെ ഞാൻ കൽപ്പിച്ചാക്കുകയാണ്, മാറ്റങ്ങളെ ഞാൻ ഡിക്ലെയർ ചെയ്യുകയാണ്. വലിയ സാക്ഷ്യത്തിന് വേണ്ടി ഇവർ റെഡിയാകട്ടെ. ഈ മെസ്സേജ് പല വ്യക്തികളുടെ ജീവിതത്തിന്മേൽ ഒരു സെക്കൻഡ് ചാൻസ് ആയി, ഒരു ഉണർവായി വെളിപ്പെടുന്നതിനായി ദൈവത്തിന് മഹത്വം കരയേറ്റുകയാണ്. യേശുവിന്റെ നാമത്തിൽ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ പിതാവേ, ആമേൻ, ആമേൻ. ഇനി തളർന്നിരിക്കരുത്, എഴുന്നേറ്റോ. എന്ത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് തോന്നുന്നു, അത് ചെയ്തു തുടങ്ങിക്കോ. അതിൻ്റെ മേൽ പെട്ടെന്നുള്ള ദൈവകരം നിങ്ങൾ കാണും. നിങ്ങൾക്ക് വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ പ്രയർ ലൈൻ എന്നറിയപ്പെടുന്ന ആ നമ്പറിൽ മാത്രം നിങ്ങൾ വിളിക്കുക. ആ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. നിങ്ങളെ കൊണ്ട് ഒരു കാര്യം അസാധ്യമാണെന്ന് തോന്നുകയാണ്, എന്നെ കൊണ്ട് നടക്കില്ല പാസ്റ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിളിക്കുക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം, നമുക്ക് ഒരുമിച്ച് ദൈവത്തിൽ ആശ്രയിക്കാം. കരുണാസമ്പന്നനാകുന്ന നമ്മുടെ ദൈവം ആ വിഷയത്തിന്റെ മേൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. നാളെ വേറെ ഒരു മെസ്സേജുമായി കാണാം. God bless you all.